ഹലോ, ഇന്ന് നമ്മൾ ഒരു വീഡിയോ വന്നിട്ടുള്ളത് മാങ്ങ മാങ്ങ മുളക് പുരട്ടൽ അല്ലെങ്കിൽ മാങ്ങ അച്ചാർ എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിൽ ഉണ്ടാക്കി കണ്ടു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം പച്ചമാങ്ങ കിട്ടിയതിനെ ഉണ്ടാക്കാം. പച്ചമാങ്ങ കിട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല, വേഗം അങ്ങനെ ഉണ്ടാക്കി. രണ്ട് മൂന്ന് മാങ്ങ കിട്ടിയുള്ളൂ, വേഗം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് നമ്മുടെ വറ്റമുളക് ഇടുക, കുറച്ച് വേപ്പിന്റെ ഇല ഇടുക. രണ്ടും സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് വറുത്തെടുക്കാം, അല്ല രണ്ടും ഒരുമിച്ച് ഇടണമെങ്കിൽ ഒരുമിച്ച് എടുക്കാം. അതങ്ങോട്ട് വറുത്ത് മാറ്റി വെക്കുക ചൂടാറാനായിട്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് അങ്ങോട്ട് കറക്കുക, ആ പൊടി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ മെയിൻ താരം മാങ്ങ. മാങ്ങ നമ്മൾ മീൻ കൂട്ടാനിൽ അരിയണോണം നീളനെ അങ്ങോട്ട് അരിയുക. നീളനെ അരിഞ്ഞതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിലിടുന്നു. വെളിച്ചെണ്ണയിലിട്ടിട്ട് കുറച്ചൊരു മൊരിവ് പോലെ വരുമ്പോൾ നമ്മളതങ്ങോട്ട് എടുക്കുന്നു. എടുത്തതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ നമ്മൾ മൂന്ന് മാങ്ങ അങ്ങനെ വറുത്തെടുത്തു. അപ്പോൾ നമ്മൾ വറ്റമുളകും വേപ്പിന്റെ ഇലയും അവിടെ ചൂടാറുമ്പോൾ നമുക്കത് പൊടിച്ച് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ അധികം സാധനങ്ങളൊന്നും വേണ്ട. ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിക്കുക കുറച്ച്. അതേപോലെ കടുക് വറുത്ത് പൊടിക്കുക. അതേപോലെ നമ്മുടെ കായപ്പൊടി. പിന്നെ നമ്മുടെ കയ്യിൽ ഈ വറ്റ നമ്മുടെ വറ്റമുളക് പൊടിക്കണ കാരണം എരിവുള്ള മുളകാണെങ്കിൽ പിന്നെ കുറച്ച് മുളക് നമ്മുടെ എരിവുള്ള മുളകും പൊടി ഇടുക. പിന്നെ നമ്മുടെ കാശ്മീരി മുളകും പൊടി ഇടുക. കാശ്മീരി മുളകും പൊടി കുറച്ചിട്ടാൽ മതി, കാരണം നമ്മുടെ വറ്റമുളകിന് നല്ല എരിവുണ്ടാവും. കുറച്ച് മുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മളത് വറ്റമുളകും ഈ വറ നമ്മൾ വറുത്ത വറ്റമുളകും വേപ്പിന്റെ ഇലയും കൂടിയിട്ട് അങ്ങോട്ട് മിക്സിയിൽ അരച്ച് വെച്ചില്ലേ, അതും ഈ പൊടികൾ ഞാൻ പറഞ്ഞ പൊടികളിടുക. കാശ്മീരി മുളകും പൊടി ഇടുക, കുറച്ച് എരിവുള്ള മുളകും പൊടി ഇടുക, നമ്മുടെ വറുത്ത് വെച്ച നമ്മുടെ കടുക് വറ പൊടിച്ചത്, അതേപോലെ ഉലുവ പൊടിച്ചത്, പിന്നെ നമ്മുടെ കായപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കുക. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച പൊടി ഇടുക, ഒക്കെ കൂടി അങ്ങോട്ട് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആ മാങ്ങ അതിലേട്ട് അങ്ങോട്ട് തട്ടുക. തട്ടിയിട്ട് അങ്ങോട്ട് നമ്മൾ മൊത്തം ഫുള്ള് അതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചില്ലേ ആ വെളിച്ചെണ്ണ ഉണ്ടാവും, ആ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് അതിൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് കൂട്ടി ഇളക്കുക. നമ്മുടെ മാങ്ങ പുരട്ടൽ റെഡിയാവും. അത് നമ്മൾ നന്നായി ചൂട് ആ മണം ഇത് പോകണം, ചൂടാ കുറച്ച് നന്നായി ചൂടാവണം. ഈ മുളകും പൊടി ഉലുവപ്പൊടിയും കായപ്പൊടിയും എല്ലാം കൂടി അങ്ങോട്ട് നന്നായി അങ്ങോട്ട് ചൂടായിരിക്കണം. ആ ഒരു പച്ചക്കുത്ത് അങ്ങോട്ട് പോകണം. പച്ചക്കുത്ത് പോയതിന് ശേഷമാണ് മാങ്ങ ഇടാൻ പാടുള്ളൂ കേട്ടോ. പച്ചക്കുത്ത് പോയോ എന്ന് നോക്കണം. പച്ചക്കുത്ത് പോയില്ലെങ്കിൽ അത് ഒരു taste ഉണ്ടാവില്ല. അപ്പോൾ അത് നന്നായിട്ട് ചൂടാക്കണം. ചീനച്ചട്ടിയിൽ വെള്ളം പാടില്ല, ഒന്നും പാടില്ല. ഉപ്പിടണം കേട്ടോ, കുറച്ച് ഉപ്പിടണം. ഉപ്പിന്റെ കാര്യം മറന്നു. അപ്പോൾ മാങ്ങയൊക്കെ ഇടുന്നേക്കാളും മുന്നേ ഈ മുളകും പൊടി എല്ലാം ചൂടാക്കണോട് കൂടി കുറച്ച് ഉപ്പെടുത്തിടുക. ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ടോ, കാരണം നമ്മൾ മാങ്ങയിൽ ഉപ്പ് പുരട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാങ്ങയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ആദ്യം കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് ഉണ്ടാക്കുന്നുണ്ട് ഈ മാങ്ങ പുരട്ടൽ, അച്ചാർ, പലതരത്തിൽ പറയാം. അപ്പോൾ അത് ഞാൻ പച്ചമാങ്ങ വേണം, പഴുത്തതെടുക്കരുത്, പച്ച തന്നെ. പുളിയുള്ളതാകുമ്പോൾ ഒന്നുകൂടി നല്ലതാണ്. ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ടായിരുന്നു, രണ്ട് മൂന്ന് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വെച്ചിരുന്നില്ല, വേഗം അതങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ നമ്മളത് ചൂട് നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ വറുത്ത് പൊടിച്ച് വെച്ച പൊടി ഇടാൻ പാടുള്ളൂ. മുളകും വേപ്പിൻ്റെ ഇലയും കൂടി വറുത്ത് പൊടിച്ച് വെച്ചത് കേട്ടോ. എന്നിട്ടാണ് അതിലിടുക. നന്നായി അതങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷമേ നമ്മൾ മാങ്ങ എടുത്തിടുള്ളൂ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. ചെയ്ത് നോക്കിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉണക്ക മാങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റായിട്ട് വരും. നമ്മൾ സാധാ അച്ചാറുണ്ടാക്കില്ലേ അതേപോലെയല്ല, ഒരു ഉണക്ക മാങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് കിട്ടുക. അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുപാട് യൂട്യൂബിൽ ഞാൻ കണ്ടു, ഒരുപാട് പേരുണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. വലിയ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതേപോലെ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഹലോ, ഇന്ന് നമ്മൾ ഒരു വീഡിയോ വന്നിട്ടുള്ളത് മാങ്ങ മാങ്ങ മുളക് പുരട്ടൽ അല്ലെങ്കിൽ മാങ്ങ അച്ചാർ എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിൽ ഉണ്ടാക്കി കണ്ടു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം പച്ചമാങ്ങ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. പച്ചമാങ്ങ കിട്ടിയപ്പോൾ ഒന്നും വെച്ചില്ല, വേഗം അങ്ങനെ ഉണ്ടാക്കി. രണ്ട് മൂന്ന് മാങ്ങ കിട്ടിയുള്ളൂ, വേഗം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് നമ്മുടെ വറ്റമുളക് ഇടുക, കുറച്ച് വേപ്പിൻ്റെ ഇല ഇടുക. രണ്ടും സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് വറുത്തെടുക്കാം, അല്ല രണ്ടും ഒരുമിച്ച് ഇടണമെങ്കിൽ ഒരുമിച്ചെടുക്കാം. അതങ്ങോട്ട് വറുത്ത് മാറ്റി വെക്കുക ചൂടാറാനായിട്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് അങ്ങോട്ട് കറക്കുക, ആ പൊടി അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ മെയിൻ താരം മാങ്ങ. മാങ്ങ നമ്മൾ മീൻ കൂട്ടാനിൽ അരിയണ പോലെ നീളനെ അങ്ങോട്ട് അരിയുക. നീളനെ അരിഞ്ഞതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിലിടുന്നു. വെളിച്ചെണ്ണയിലിട്ടത് കുറച്ചൊരു മൊരിവ് പോലെ വരുമ്പോൾ നമ്മളതങ്ങോട്ട് എടുക്കുന്നു. എടുത്തതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെക്കുക. അങ്ങനെ നമ്മൾ മൂന്ന് മാങ്ങ അങ്ങനെ വറുത്തെടുത്തു. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും വേപ്പിന്റെ ഇലയും അവിടെ ചൂടാറുമ്പോൾ നമുക്കത് പൊടിച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ അധികം സാധനങ്ങളൊന്നും വേണ്ട. ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിക്കുക കുറച്ച്. അതേപോലെ കടുക് വറുത്ത് പൊടിക്കുക. അതേപോലെ നമ്മുടെ കായപ്പൊടി, പിന്നെ നമ്മുടെ ഒരു പറ്റ് നമ്മുടെ വറ്റൽമുളക് പൊടിക്കണ കാരണം എരിവുള്ള മുളകാണെങ്കിൽ പിന്നെ കുറച്ച് മുളക് നമ്മുടെ എരിവുള്ള മുളകും പൊടി ഇടുക. പിന്നെ നമ്മുടെ കാശ്മീരി മുളകും പൊടി ഇടുക. കാശ്മീരി മുളകും പൊടി കുറച്ചിട്ടാൽ മതി, കാരണം നമ്മുടെ വറ്റൽമുളകിന് നല്ല എരിവുണ്ടാവും. കുറച്ച് മുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മളത് വറ്റൽമുളകും ഈ വറ നമ്മൾ വറുത്ത വറ്റൽമുളകും വേപ്പിന്റെ ഇലയും കൂടിയിട്ട് അങ്ങോട്ട് മിക്സിയിൽ അരച്ച് വെച്ചില്ലേ, അതും ഈ പൊടികൾ ഞാൻ പറഞ്ഞ പൊടികളിടുക. കാശ്മീരി മുളകും പൊടി ഇടുക, കുറച്ച് എരിവുള്ള മുളകും പൊടി ഇടുക, നമ്മുടെ വറുത്ത് വെച്ച നമ്മുടെ കടുക് വറ പൊടിച്ചത്, അതേപോലെ ഉലുവ പൊടിച്ചത്, പിന്നെ നമ്മുടെ കായപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കുക. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച പൊടി ഇടുക. ഒക്കെ കൂടി അങ്ങോട്ട് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആ മാങ്ങ അതിലേട്ട് അങ്ങോട്ട് തട്ടുക. തട്ടിയിട്ട് അങ്ങോട്ട് നമ്മൾ മൊത്തം ഫുള്ള് അതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചില്ലേ ആ വെളിച്ചെണ്ണ ഉണ്ടാവും, ആ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് അതിൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് കൂട്ടി ഇളക്കുക. നമ്മുടെ മാങ്ങ പുരട്ടൽ റെഡിയാവും. അത് നമ്മൾ നന്നായി ചൂട് ആ മണം ഇത് പോകണം, ചൂടാ കുറച്ച് നന്നായി ചൂടാവണം. ഈ മുളകും പൊടി ഉലുവപ്പൊടിയും കായപ്പൊടിയും എല്ലാം കൂടി അങ്ങോട്ട് നന്നായി അങ്ങോട്ട് ചൂടായിരിക്കണം. ആ ഒരു പച്ചക്കുത്ത് അങ്ങോട്ട് പോകണം. പച്ചക്കുത്ത് പോയതിന് ശേഷമാണ് മാങ്ങ ഇടാൻ പാടുള്ളൂ കേട്ടോ. പച്ചക്കുത്ത് പോയോ എന്ന് നോക്കണം. പച്ചക്കുത്ത് പോയില്ലെങ്കിൽ അത് ഒരു taste ഉണ്ടാവില്ല. അപ്പോൾ അത് നന്നായിട്ട് ചൂടാക്കണം. ചീനച്ചട്ടിയിൽ വെള്ളം പാടില്ല, ഒന്നും പാടില്ല. ഉപ്പിടണം കേട്ടോ, കുറച്ച് ഉപ്പിടണം. ഉപ്പിന്റെ കാര്യം മറന്നു. അപ്പോൾ മാങ്ങയൊക്കെ ഇടുന്നേക്കാളും മുന്നേ ഈ മുളകും പൊടി എല്ലാം ചൂടാക്കണോട് കൂടി കുറച്ച് ഉപ്പെടുത്തിടുക. ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ടോ, കാരണം നമ്മൾ മാങ്ങയിൽ ഉപ്പ് പുരട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാങ്ങയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ആദ്യം കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് ഉണ്ടാക്കുന്നുണ്ട് ഈ മാങ്ങ പുരട്ടൽ, അച്ചാർ പലതരത്തിൽ പറയാം. അപ്പോൾ അത് ഞാൻ പച്ചമാങ്ങ വേണം, പഴുത്തത് എടുക്കരുത്, പച്ച തന്നെ. പുളിയുള്ളതാകുമ്പോൾ ഒന്നുകൂടി നല്ലതാണ്. ഈ മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വെച്ചിരുന്നില്ല, വേഗം അതങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ നമ്മളത് ചൂട് നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ വറുത്ത് പൊടിച്ച് വെച്ച പൊടി ഇടാൻ പാടുള്ളൂ. മുളകും വേപ്പിന്റെ ഇലയും കൂടി വറുത്ത് പൊടിച്ച് വെച്ചത് കേട്ടോ. എന്നിട്ടാണ് അതിലിടുക. നന്നായി അതങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷമേ നമ്മൾ മാങ്ങ എടുത്തിടുള്ളൂ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. ചെയ്ത് നോക്കിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉണക്ക മാങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റായിട്ട് വരും. നമ്മൾ സാധാ അച്ചാറുണ്ടാക്കില്ലേ അതേപോലെയല്ല, ഒരു ഉണക്ക മാങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് കിട്ടുക. അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുപാട് യൂട്യൂബിൽ ഞാൻ കണ്ടു, ഒരുപാട് പേരുണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. വലിയ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതേപോലെ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.